ദിലീപിന്റെ മകൾ മീനാക്ഷി ഡോക്ടറായി എറണാകുളം ആസ്റ്ററിൽ ജോയിൻ ചെയ്തു. തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമേറിയ സമയത്ത് തന്റെ കൂടെ കട്ടയ്ക്ക് നിന്നത് തന്റെ മകൾ മീനാക്ഷി മാത്രമാണെന്ന് ദിലീപ് പറഞ്ഞു. ജീവിതത്തിലെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ താൻ കടന്നുപോയി. ആ സമയത്തെല്ലാം എന്റെ മകൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനൊരിക്കലും തളരില്ല. കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് പേർ ജീവിക്കുന്നുണ്ട്. എന്റെ കീഴിൽ ഒരുപാട് ജോലിക്കാരുണ്ട്. കോവിഡ് സമയത്ത് പോലും അതിൽ ഒരാളെ പോലും ഞാൻ ഒഴിവ് പറഞ്ഞു വിട്ടിട്ടില്ല. കാരണം അവരെല്ലാം അവരെല്ലാം തന്നെ എന്റെ ഫാമിലിയാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിന്റെ മകൾ മീനാക്ഷി ഡോക്ടറായതിനു ശേഷം ദിലീപ് ഏറെ സന്തോഷവാനായാണ് കാണപ്പെട്ടത്. ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.